ചെറിയ കല്യാണ പന്തലാണ്. അവിടെ വെളുക്കെ ചിരിച്ച് ഞാനും വരുണേട്ടനും. വരുണേട്ടൻ താലി കയ്യിൽ പിടിച്ചെന്റെ കഴുത്തിലേക്ക് വന്നത്. അത് സ്നേഹ. അവളത് തട്ടിത്തെറിപ്പിച്ചൊറ്റ ഓട്ടം. അമ്മേ! ഞാൻ ഞെട്ടി ഉണർന്നു. അലച്ചുകൂവി. പുറത്ത് പന്തലിൽ കിടന്നവരെ വരെ വിളിച്ചുണർത്തി. ചുറ്റും ഇരുട്ട് മൂടും പോലെ. സ്നേഹ. ആ ഓർമ്മകൾ പതുക്കെ എന്നിലേക്ക് വന്നു. എന്തോ ഒരു ദുശകുനം പോലെ. എന്താ എന്താ മോളെ? എല്ലാവരും ഓടി എന്റെ അടുത്തേക്ക് വന്നു. സ്നേഹ താലി പൊട്ടിച്ചോടി. എന്റെ കല്യാണം മുടങ്ങി. അവൾ എന്റെ കണ്ണുകുത്തി പൊട്ടിച്ചു. ഏത് സ്നേഹ? കുട്ടേട്ടന്റെ ശബ്ദം. പിന്നെയും എന്തൊക്കെയോ പിച്ചുമ്പേയും പറഞ്ഞ് എന്റെ മുതുക് നോക്കി ചിറ്റൊന്ന് തട്ടി. ഡീ, കണ്ണു തുറക്ക്. ഏ, അപ്പം ഞാൻ കണ്ണടച്ച് വെച്ചിരിക്കുവായിരുന്നോ? അപ്പന്റെ കണ്ണ്? ഞാൻ കണ്ണു തുറന്ന് ഒന്ന് തിരുമ്മി നാലുപാടും നോക്കി. ആഹാ, എല്ലാവരും എഴുന്നേറ്റോ? നേരം വെളുത്തോ? ഞാൻ ചുറ്റും നോക്കി. നേരം വെളുത്തതല്ല, നിന്റെ തലയ്ക്ക് വെളിവില്ലാത്തതാ. രാത്രി ഓരോ സ്വപ്നം കണ്ട് മനുഷ്യരെ കുത്തിപ്പൊക്കിക്കോളും. ചിറ്റപ്പന്റെ വകയാണത്. ഉറക്കഭ്രാന്തനാണ്. പുറത്ത് കതകിൽ ആരോ ആഞ്ഞടിക്കുന്നുണ്ട്. ആ പണിക്കാരായിരിക്കും. അവരലർച്ച കേട്ട് കാണും. കുട്ടേട്ടൻ ഓടിപ്പോയി കതക് തുറന്നു. പെണ്ണെപ്പോഴാ ഒളിച്ചോടിയത്? അവരുടെ ചോദ്യം കേട്ട് കുട്ടേട്ടൻ വാ പൊളിച്ചു. ഏത് പെണ്ണ്? അപ്പൊ പെണ്ണ് ഒളിച്ചോടിയതല്ലേ? ഛെ, നശിപ്പിച്ചു. നിരാശയോടെ അവർ വീണ്ടും ഉറങ്ങാൻ പോയി. അവരുടെ പോക്ക് കണ്ട് എല്ലാവരും എന്നെ നോക്കി ചിരിക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഞാൻ എളിച്ചുകൊണ്ട് പുതപ്പെടുത്ത് തലയിൽ കൂടി മൂടി. പുതപ്പിനിടയിൽ കിടന്നുറക്കം വരുന്നില്ല. ഉള്ള നഖം കടിച്ചെടുത്തു. ഷെടാ, ഈ പിശാച് ഇതിപ്പോ എന്തിനാ സ്വപ്നത്തിൽ വന്ന് കയറിയത്? വരുണേട്ടനെ ഒന്ന് വിളിച്ചാലോ? അല്ലെങ്കിൽ വേണ്ട, നാളെ ചെന്നിട്ട് സ്നേഹക്കുള്ളത് കൂടി അങ്ങേർക്ക് കൊടുക്കാം. പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീണ് കഴിഞ്ഞിരുന്നു. ഡീ മോളെ, എഴുന്നേൽക്ക്. അമ്മയുടെ വിളി കേട്ടപ്പോൾ പുതപ്പൊന്നുകൂടെ മൂടി. എടി, നിന്റെ കല്യാണമാണെന്ന്. ഏ, അയ്യോ, അത് നേരാണല്ലോ. ഞാൻ ചാടി എഴുന്നേറ്റു. സ്നേഹ വന്നോ? ഞാൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി കണ്ണു തിരുമ്മി. ഏത് സ്നേഹ? നീ രാത്രി തൊട്ട് സ്നേഹയുടെ പേര് പറഞ്ഞ് ഞങ്ങളെ ഉറക്കിയിട്ടില്ല. അതാരാണ്? പോരാളി എന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നു. ആരുമില്ല, വെറുതെ സ്വപ്നം കണ്ടതാ. ഞാൻ ചാടി എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. കുളിച്ചു വന്നപ്പോൾ ബ്യൂട്ടീഷ്യൻ ചേച്ചി വന്നു. ചേച്ചിയുടെ ഭാവം കണ്ടിട്ട് കല്യാണ പെണ്ണ് ചേച്ചിയാണെന്ന് തോന്നും, അത്രയ്ക്കുണ്ട് മേക്കപ്പ്. ചേച്ചിക്കൊരു ഇരയെ കിട്ടിയ ആനന്ദമായിരുന്നു. ആദ്യം തന്നെ എന്നെ പിടിച്ച് കസേരയിലിരുത്തി. എന്തൊക്കെയോ കുഴച്ച് മുഖത്ത് തേച്ചപ്പോൾ ഞാൻ ചേച്ചിയുടെ കയ്യിൽ പിടുത്തമിട്ടു. ചേച്ചി, ഭരതനാട്യമല്ല, എന്റെ കല്യാണമാണ്.
ചേച്ചിയാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഒരു ദാക്ഷിണ്യവും കൂടാതെ ഇരയെ വലിച്ചു കീറുന്ന സിംഹത്തിൻ്റെ ലാഘവത്തോടെ ചേച്ചിയുടെ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ മുഴുവൻ 2 മണിക്കൂർ കൊണ്ടെൻ്റെ മേത്ത് തീർത്തു കഴിഞ്ഞിരുന്നു. സുന്ദരിയായിട്ടുണ്ട് ചേച്ചി എന്നെ നോക്കി പറഞ്ഞിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് നിന്നു. ഓ, ഞാൻ വലിയൊരു സംഭവമാണെന്ന മട്ടിൽ. അത്രയ്ക്ക് സുന്ദരിയായോ? ഞാൻ നേരെ കണ്ണാടിയുടെ മുൻപിലേക്ക് നടന്നു. അമ്മേ, ഇതാരാ? ദിലീപേട്ടൻ്റെ എക്സ്പ്രഷൻ ആയിപ്പോയി. ഞാൻ കണ്ണൊന്നടച്ചു തുറന്നു. ചേച്ചി, എന്നെ കണ്ടാൽ ആളുകൾ തിരിച്ചറിയുവോ? ഞാൻ അടിമുടി ഒന്ന് നോക്കി, പിന്നെ ദയനീയമായി ചേച്ചിയുടെ മുഖത്തേക്കും. അപ്പോഴേക്കും പാത്തു വന്നിരുന്നു. അവളൊരു അവിഞ്ഞ ചിരി. അവൾക്കെന്നെ മനസ്സിലായോ എന്തോ. നീ ഇതെവിടെ പോയി കിടക്കുവായിരുന്നു? ഞാൻ രാത്രി കണ്ട സ്വപ്നം അവളോട് വിവരിച്ചു. എൻ്റെ മാളു, നിനക്ക് തലക്ക് വട്ടുണ്ടോ? അവൾ കെട്ടും കഴിഞ്ഞ് 2 പിള്ളേരുമായി കാണും, നിന്നെ ഓർക്കുന്ന പോലും കാണില്ല. അല്ലടാ, അവളെൻ്റെ പുറകെ ഉണ്ട്, എനിക്കറിയാം. ഓരോ സ്വപ്നം കണ്ടുകൊണ്ട് ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താൻ പെണ്ണ്. പാത്തു എൻ്റെ തോളിലൊന്നടിച്ചു. പൊടി പട്ടി. ഡി പാത്തു, നീ നൈസായിട്ടേ മുറ്റത്തേക്ക് ചെന്ന് നോക്കിക്കേ. എനിക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ ചിറ്റപ്പൻ്റെ ബെൻസാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നതെന്ന്. ഞാൻ പാത്തുവിനെ ഉന്തി തള്ളിവിട്ടു. അല്ലടി, വേറെ ഏതോ നല്ല കാറാണ്. അവൾ തിരിച്ചു വന്ന് പറഞ്ഞപ്പോഴാണ് ശ്വാസം നേരെ വീണത്. അല്ലെങ്കിൽ 80കളിലെ കല്യാണം പോലെ ആയേനെ. മുറിക്ക് പുറത്തിറങ്ങിയതും പട്ടാളം എന്നെ കണ്ടിട്ടൊന്ന് ചിരിച്ചു കാണിച്ചു. മുന്നോട്ട് പോയിട്ട് തിരിച്ചു വന്ന് എന്നെ അടിമുടി നോക്കി. പട്ടാളത്തിൻ്റെ മുഖം നീര് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ ഹാങ് ഓവറാണ്. ഇനി ബോധം നേരെ വീഴാത്തതുകൊണ്ട് എന്നെ തിരിച്ചറിഞ്ഞില്ലേ? ഞാനൊന്ന് നോക്കി. അച്ഛാ, ഇത് ഞാനാണ്, മാളു. എൻ്റെ മോൾ ഇത്രയും സുന്ദരിയായിരുന്നു. ചുണ്ടുകൾ വിതുമ്പുന്നുണ്ട്. പതുക്കെ ഫോണെടുത്ത് സെൽഫി എടുക്കുന്നു. അച്ഛാ, സെൽഫിയൊക്കെ വേണോ? ഞാൻ നിഷ്കളങ്കമായി ചോദ്യം ഉന്നയിച്ചു. വേണം വേണം, 2 ദിവസം കുത്തിയിരുന്ന് പഠിച്ചതാണ്. എൻ്റെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കണം. പിന്നെ കുറേ ഫ്രണ്ട്സ് ബാർമറ്റീസ് ആയിരിക്കും. എങ്കിലും പട്ടാളത്തിൻ്റെ ആഗ്രഹത്തിന് നിന്നു കൊടുത്തു, പല പോസുകളിൽ ഇളിച്ചുകൊണ്ട്. ദദാ വരുന്നു ക്യാമറാമാൻ ചേട്ടൻ. കൊച്ചിൻ ഹനീഫ സ്വപ്നക്കൂട് സിനിമയിൽ താടിക്ക് വിരൽ വെച്ച് ഫോട്ടോ എടുത്ത പോലെ ചറപറ 10-20 ഫോട്ടോ. ചേട്ടാ, ഈ പോസൊന്ന് മാറ്റി പിടിക്കുവോ? വിരൽ വേദനിക്കുന്നു. ഗതികേട് കൊണ്ട് ചോദിച്ചു പോയതാണ്. പിന്നെയാണ് 8ൻ്റെ പണി കിട്ടിയത്. ദക്ഷിണ വെറ്റിലയും 1 രൂപ നാണയവും 500 പേരും. വകയിലെ അമ്മാവനാണ് ചടങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. ഒരാൾ വാങ്ങിക്കഴിയുമ്പോൾ അമ്മാവൻ അത് തിരിച്ചു വാങ്ങും അടുത്ത ആൾക്ക് വേണ്ടി. കുനിഞ്ഞെൻ്റെ ഊപ്പാട് വന്ന് തുടങ്ങി. ദക്ഷിണ കൊടുക്കുമ്പോൾ മുഖം പതിഞ്ഞില്ല എന്ന് പറഞ്ഞ് ക്യാമറാമാൻ വീണ്ടും കൊടുക്കാൻ പറഞ്ഞത്. എൻ്റെ നല്ല സ്വഭാവമായിപ്പോയി, അല്ലെങ്കിൽ മുൻപിലിരിക്കുന്ന തേങ്ങയെടുത്ത് കാലിൻ്റെ തലക്കെറിഞ്ഞേനെ. ഞാൻ ഉരുട്ടിയൊന്ന് നോക്കിയതും പുള്ളി ക്യാമറയ്ക്ക് പുറകിൽ തലൊളിച്ചു. എങ്ങനെയൊക്കെയോ അമ്പലത്തിൽ ചെന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും കയ്യും കാലും വിറച്ചു തുടങ്ങി. ഒരാശ്വാസത്തിന് പാത്തുവിൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ എൻ്റെ കൈ തണുത്തു വിറച്ചിരുന്നു. എന്താടാ, എന്തു പറ്റി? അവളെൻ്റെ മുഖത്തേക്ക് നോക്കി. അറിയില്ലടാ സ്നേഹ.
ഞാനൊന്ന് നിർത്തി. എണീറ്റ് പോ പെണ്ണെ, അവളുടെ ഒരു സ്നേഹ. നീ പണ്ടത്തെയൊക്കെ ഓർത്ത് കിടന്നിട്ടായിരിക്കും സ്നേഹ സ്വപ്നത്തിൽ വന്നത്. അല്ലടി, അവൾ ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ മനസ്സ് പറയുന്നു. ആര് വിളിച്ചിട്ട്? അവൾ സംശയത്തോടെ നോക്കി. ഞാൻ വരുണേട്ടൻ സമ്മാനിച്ച ഫോൺ കയ്യിലെടുത്ത് അതിലെ ഗ്യാലറിയിൽ നിന്നും ഫോട്ടോസ് അവളെ കാണിച്ചു. ഇത് സ്നേഹയും വരുണേട്ടനുമല്ലേ? അവളൊന്ന് ഞെട്ടി എന്നെ നോക്കി. അതെ. എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ അടർന്നു വീണു. അതാണോ രാവിലെ തൊട്ട് നിന്റെ മുഖത്ത് കാണുന്ന ഈ വിഷമം? ഈ ഫോട്ടോ എവിടുന്ന് കിട്ടി നിനക്ക്? അറിയില്ല, രാത്രി നീ പോയി കഴിഞ്ഞ് ഞാൻ കിടന്നില്ലേ, അപ്പോൾ ഒരു മെസ്സേജ് വന്നു അറിയാത്ത നമ്പറിൽ നിന്നും. വരുൺ എന്നെ ചതിക്കുവാണെന്ന്. ഞാൻ അയാളോട് കുറേ തർക്കിച്ചു. തെളിവുകൾ തരാമെന്ന് പറഞ്ഞ് അയച്ചു തന്നതാണ്. വിദേശത്തെവിടെയോ ആണല്ലോ ഈ ഫോട്ടോസ് എടുത്തിരിക്കുന്നത്. പാത്തു ഓരോ ഫോട്ടോസ് മാറി മാറി നോക്കി. മാളു, നീ പേടിക്കാനും മാത്രം ഒന്നുമില്ല. ഈ ഫോട്ടോയിൽ വരുണേട്ടൻ മാത്രമല്ല, അന്ന് അവരുടെ കൂടെയുള്ള ഗ്യാങ് മുഴുവനുണ്ട്. ഒരുപക്ഷെ അവരെപ്പോഴും സുഹൃത്തുക്കളായിരിക്കും. അങ്ങനെയെങ്കിൽ വരുണേട്ടൻ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്? പാത്തു സംശയത്തോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു ദിവസം ഞാൻ ചോദിച്ചതാണ് സ്നേഹമായിട്ടിപ്പോൾ കോണ്ടാക്റ്റ് ഉണ്ടോ എന്ന്. എന്നിട്ട് ഇല്ല എന്ന് പറഞ്ഞു. അവളെ പിന്നെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഈ ഫോട്ടോസ് അതെങ്ങനെ? ഞാൻ സംശയത്തോടെ അവളെ നോക്കി. മാളു, എനിക്കൊരു ഭയം പോലെ. നമുക്ക് ഈ ഫോട്ടോസ് കുട്ടേട്ടനെ കാണിച്ച് കാര്യം പറഞ്ഞാലോ? വരുണേട്ടൻ്റെ കടം നമുക്ക് എങ്ങനെയും തീർക്കാം മാളു. എനിക്കാകെ 5 സെൻറ്റ് സ്ഥലമുള്ളൂ. ഞാനത് വിൽക്കാമടാ. ആ ബാധ്യത നമുക്ക് തീർക്കാം. നിന്നെ ഒരു ദുരന്തത്തിലേക്ക് വലിച്ചിടാൻ ഞാൻ സമ്മതിക്കില്ല. അത് പറഞ്ഞ് ആ ഫോണെടുത്ത് പാത്തു മുന്നോട്ട് നടന്നു. ഞാൻ പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിൽ പിടിച്ച് പുറകിലോട്ട് വലിച്ചു. എന്താടാ? അവൾ സംശയത്തോടെ നോക്കി. അത് നീ ഇതാരോടും പറയണ്ട. പറയണ്ടെന്നോ മാളു? നിനക്ക് തലക്ക് വട്ടാണോ? അവന് ഭ്രാന്ത, അവൻ്റെ അമ്മയെ പോലെ നിന്നെ ഇല്ലാതാക്കാൻ അവൻ്റെ അടവാണിത്. പാത്തു നിർത്ത്. ഞാൻ പാത്തുവിൻ്റെ വാ പൊത്തി. ഇത് വരുണേട്ടൻ അറിഞ്ഞിട്ടില്ല. ഏ? പാത്തു സംശയത്തോടെ നോക്കി. വരുണേട്ടൻ്റെ സ്നേഹം അത് ആത്മാർത്ഥമായി തന്നെയാണ്. ഒരാണടുത്ത് വരുമ്പോൾ അത് നമ്മൾ സ്നേഹിക്കുന്ന പുരുഷനാണെങ്കിൽ അയാളുടെ ഹൃദയമിടിപ്പിൽ നിന്നും നമുക്കത് മനസ്സിലാക്കാം. ഞാൻ വരുണേട്ടനെ മനസ്സിലാക്കി. പക്ഷേ വരുണേട്ടൻ ആരെയോ ഭയക്കുന്നുണ്ട്. അതെനിക്കറിയാം. ഞാനത് വരുണേട്ടൻ്റെ മുഖത്തുനിന്ന് മനസ്സിലാക്കിയതാണ്. നീ എന്താ മാളു ഈ പറയുന്നത്? അതേടാ, വരുണേട്ടൻ അറിഞ്ഞുകൊണ്ടല്ല ഈ മെസ്സേജ് വന്നിരിക്കുന്നത്. അതല്ലേലും വരുൺ അറിഞ്ഞുകൊണ്ട് നിനക്കിങ്ങനെ ഒരു ഫോട്ടോ അയക്കുമോ? പിന്നെ സ്നേഹ അറിയില്ല എന്ന് പറഞ്ഞത് നിന്നോട് തന്നെയല്ലേ? അതെ, പക്ഷേ വരുണേട്ടൻ മറ്റാരൊക്കെയോ ഭയക്കുന്നുണ്ട്.
എന്നിൽ നിന്നും എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. ഈ വിവാഹം അത് നടക്കണം. സുഖമായാലും ദുഃഖമായാലും ഞാൻ അനുഭവിച്ചോളാം. നീ തടസ്സം നിൽക്കരുത്. ചെറുക്കനെ സ്വീകരിച്ചിരുത്തി ഇനി പെൺകുട്ടിയെ വിളിച്ചോളൂ എന്ന് പുറത്തുനിന്നും തന്ത്രി പറയുന്നത് കേട്ടു. അപ്പോഴേക്കും അച്ഛൻ വന്നെൻ്റെ കയ്യിൽ പിടിച്ചു. പാത്തുവിനൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ഞാൻ അച്ഛൻ്റെ കൂടെ മുന്നോട്ട് നടന്നു. അപ്പോഴും ഞാൻ കാണുന്നുണ്ട് എനിക്കായി പാത്തുവിൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത്. ഞാൻ അവളെ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. പട്ടാളത്തിൻ്റെ കൈ വിറയ്ക്കുന്നത് എനിക്ക് മനസ്സിലായി. കാലത്തെ രണ്ടെണ്ണം അടിക്കാത്തത് കൊണ്ടാണോ അതോ ആൾക്കൂട്ടം കണ്ട് ഭയന്നാണോ? ആർക്കറിയാം. എന്തായാലും എൻ്റെ കയ്യും വിറയ്ക്കുന്നുണ്ട്. രണ്ടും കൂടെ ആയപ്പോൾ സെറ്റ്. ദായിരിക്കുന്നു കഥാനായകൻ പന്തലിൽ മസിലും പിടിച്ച്. ഞാൻ ചുറ്റുമൊന്ന് നോക്കി. ഇനി സ്നേഹമെങ്ങാനും അവിടെ ഉണ്ടോ? പന്തലിൽ വരുണേട്ടൻ്റെ അടുത്തിരിക്കുമ്പോൾ എൻ്റെ ഉള്ളൊന്ന് പിടച്ചു. ഞാൻ തട്ടിലിരിക്കുന്ന താലിമാലയിലേക്ക് നോക്കി. ഹോ, അതവിടെ തന്നെ ഉണ്ട്. എന്നാലും അവൾ വരുവോ? ആലോചനയിൽ മുഴുകിയപ്പോൾ മേളമുയർന്നു. അയ്യോ! ഞാൻ ചെറുതായെന്ന് നിലവിളിച്ചുകൊണ്ട് വരുണേട്ടനെ നോക്കി. ദാ താലി പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്നു. ജുറാസിക് വേൾഡ് സിനിമ കാണും പോലെ ചുറ്റുമുള്ള കണ്ണുകൾ പത്തിരട്ടിയായി നോട്ടം ഞങ്ങളിലേക്ക് വന്നു. അതിൽ നിന്നും സ്നേഹയുടെ കണ്ണുകൾ കാണുന്നുണ്ടോ? ഞാൻ കണ്ണുകൾ മുറുക്കെ അടച്ചു. അവളെങ്ങാനും വന്ന് അത് തട്ടിയെടുത്ത് ഓടിയാൽ അത് കണ്ടു നിൽക്കാനുള്ള ശേഷിയില്ല. അതുകൊണ്ടാണേ. മുഖത്ത് വരുണേട്ടൻ കൈമുട്ടിയപ്പോൾ കണ്ണു തുറന്നു നോക്കി. ദാ മംഗളമായി കഴിഞ്ഞു. എനിക്കുള്ള കൊലക്കയർ കഴുത്തിൽ ചുറ്റിയിട്ട് എന്നെ നോക്കി ഇളിച്ചിരിക്കുന്നു. ഞാനും വിളിച്ചുകൊണ്ട് വശത്തേക്ക് നോക്കിയപ്പോൾ പാത്ത് കണ്ണു നിറയ്ക്കുന്നു. പോടി പട്ടി. പതുക്കെ അവളൊന്ന് കണ്ണു കാണിച്ചുകൊണ്ട് നോക്കുമ്പോൾ ചിറ്റപ്പൻ ഞങ്ങളെ വർഷിച്ച് ബാക്കി പൂവെടുത്ത് ചിറ്റയുടെ തലയിൽ വർഷിക്കുന്നു. മുഖത്ത് ശൃംഗാരം. പെണ്ണിനെ കൈപിടിച്ചു കൊടുത്തോ എന്ന് പറഞ്ഞതും പട്ടാളം ഒറ്റച്ചാട്ടത്തിന് പന്തലിൽ ചാടിക്കയറി. ഞാനും വരുണേട്ടനും ഒരുപോലെ ഞെട്ടി. എൻ്റെ പൊന്നച്ഛ, ആക്രാന്തം കാട്ടാതെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോകും. ആത്മകഥിച്ചുകൊണ്ട് പട്ടാളത്തിനെ നോക്കി എൻ്റെ കയ്യിൽ കിടന്ന് ബലം പിടിക്കുന്നു. എന്തിന്? ഇന്നാ ഈ കൈ അങ്ങോട്ട് കൊടുക്ക്. ഞാൻ തന്നെ കൈ നീട്ടിയതും പട്ടാളം ഞങ്ങളുടെ കൈ ചേർത്ത് വെച്ച് നെഞ്ചിലേക്ക് പിടിച്ചു. ഈശ്വര, യുദ്ധത്തിന് മുൻപ് രണ്ടു രാജ്യങ്ങൾ തമ്മിൽ ധാരണാപത്രത്തിൽ കൈകോർത്ത് ഞങ്ങൾ ഒപ്പുവെച്ചതാണോ? ഞാൻ മുൻപോട്ട് നോക്കി. എവിടെ ആളുകൾ? ഇത്രയും നേരം ക്യാമറാമാന്മാരുടെ ഇടയിൽ നീണ്ട തലകളൊന്നും കാണുന്നില്ല. ഞാൻ പുറകോട്ടൊന്ന് നോക്കി. എല്ലാവരും എവിടെ? അതെന്താ അവിടെ ഒരു ആൾക്കൂട്ടം? ഓ, സദ്യാലയം. ഓടിയാലോ? ഒരു നിമിഷം ഞാൻ എന്നെ മറന്നുപോയി. കീഴ്വഴക്കങ്ങൾ അങ്ങനെയാണല്ലോ. ആരോ പിടിച്ചു നിർത്തിയ പോലെ മനസ്സ് നിന്നു. അടങ്ങുമാളു, ഇത് നിന്റെ കല്യാണമാണ് മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. കോപ്പ്, ഇങ്ങനെ ഇടിച്ചു കയറി കഴിക്കുന്നതിൻ്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. പിന്നെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് കുറേ ഫോട്ടോസ് ഞാൻ തകർത്തു നിന്നുകൊടുത്തു. വരുണേട്ടനെ ഒന്ന് ഉമ്മ വെച്ച് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ രണ്ടുമ്മ കൊടുക്കും. ആളാണെങ്കിൽ ഭീമൻ രഘു പല്ല് കടിച്ച് നിൽക്കും പോലെ നിൽപ്പുണ്ട്. പാത്തു ഇതെല്ലാം എൻ്റെ ഫോണിൽ പകർത്തുന്നുണ്ട്.
രണ്ടാം സാരി മാറാൻ പോയപ്പോൾ പാത്തു ഓടി വന്നു. നിന്റെ ഉദ്ദേശം എന്താ മാളു? നീ വരുണേട്ടനോട് ചോദിച്ചില്ലേ? ഇപ്പോഴാണോടി ഇത് ചോദിക്കാൻ പറ്റിയ സമയം? നീ ആ ഫോണിങ്ങ് തന്നേ. ഞാൻ ഫോൺ അവളുടെ കയ്യിൽ നിന്നും വാങ്ങി നോക്കി. കൊള്ളാം, നല്ല ഫോട്ടോസ്. ഞാൻ സുന്ദരിയാണല്ലോ. മാളു, നിനക്ക് ഇതൊക്കെ എങ്ങനെ കഴിയുന്നു? ഞാൻ ഇതെല്ലാം അനുഭവിച്ചതാണ്. ഭർത്താവിനെ മറ്റൊരു സ്ത്രീയുടെ കൂടെ കാണുന്ന. അവൾ പറഞ്ഞു തീരും മുൻപേ അവളുടെ ചുണ്ടിൽ കുറുകെ ഞാൻ വിരൽ വെച്ചു. അരുതെന്ന് തലയാട്ടി. വരുണേട്ടൻ എന്റെ മാത്രമാണ്. ഈ മനസ്സും ശരീരവും എന്റെ വരുണേട്ടന് മാത്രമാണ്. ഞങ്ങൾക്കിടയിൽ കളിക്കുന്നത് അത് ആരായാലും വലിച്ചു കീറുമാളു. ഞാൻ പല്ല് ഞെരുക്കിക്കൊണ്ട് അവളെടുത്ത ഫോട്ടോസ് തലേ ദിവസം വന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്തു. നീ എന്താ മാളു ഈ കാണിക്കുന്നേ? സിമ്പിൾ. ഇന്നലെ എന്റെ ഉറക്കം കെടുത്തിയില്ലേ, ഇനി അവൾ ഉറങ്ങില്ല. അവൾ വിചാരിച്ചേ ഇത് കണ്ടു മാളു വരുണിനെ ഇട്ടിട്ട് പോകുമെന്ന്. വരുണിന്റെ 10 കുഞ്ഞുങ്ങളെ പെറ്റിട്ട് കാണിക്കും അവളെ ഞാൻ. അതൊക്കെ ബുദ്ധിമുട്ടാകില്ലേ മാളു? പാത്തു ചിരിച്ചുകൊണ്ട് നോക്കി. എന്ത് ബുദ്ധിമുട്ട്? 2 പ്രസവത്തിൽ 5 കുഞ്ഞുങ്ങൾ വീതം, അതായിരിക്കണം എന്റെ മുദ്രാവാക്യം. എന്റെ പൊന്നു ചേച്ചി ഒന്ന് പതുക്കെ, ഇക്കിളി എടുക്കുന്നു. ഇടുപ്പിലൂടെ സാരി കുത്തിയിറക്കുന്ന ബ്യൂട്ടീഷ്യൻ ചേച്ചിയോട് ഇക്കിളി കൊണ്ട് ഇളകിയത് ഞാനത് പറഞ്ഞത്. ഞാനൊന്ന് സാരി കുത്താൻ നോക്കുമ്പോൾ അവിടെ തുടരുത് ഇവിടെ തുടരുത് ഇക്കിളി എടുക്കുമെന്ന് പറയുന്ന ഇവളോണ്. പാത്തു പെറാനിരിക്കുന്നേ. ചേച്ചി വരെ ട്രോളി തുടങ്ങി. ഒന്ന് പോ ചേച്ചി. ഞാനത് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ദാ നിൽക്കുന്നു ചെവിക്കകത്ത് ആ കുന്തം വെച്ചോണ്ട്. അവളായിരിക്കും ആ ഫോട്ടോസ് കണ്ടു കാണും. ആരാ ഫോണിൽ? ഒന്നും അറിയാത്ത നിഷ്കു പോലെ ഞാൻ ചോദിച്ചു. എന്റെ ഫ്രണ്ട്സാണ്, നിനക്കറിയും, അന്നത്തെ ഗ്യാങ്, ശ്രാവണനും കൂട്ടരും. സ്നേഹയുണ്ടോ? ഞാൻ കണ്ണു കൂർപ്പിച്ച് നോക്കി. ഉണ്ട്, ചെറിയ ചിരിയോടെയാണത് പറഞ്ഞത്. അപ്പോൾ അവളുമായി കോണ്ടാക്റ്റ് ഇല്ല എന്ന് പറഞ്ഞതോ? അപ്പോൾ എന്നെ ചതിക്കുവാണോ? എന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ചാടി. വരുണിന് നിന്നെ സ്നേഹം നടിച്ച് ചതിക്കേണ്ട കാര്യമില്ല. ചതിയാണെങ്കിൽ നേരെ, ഇഷ്ടമാണെങ്കിൽ അതും നേരെ. നിന്നെ ശരിക്കും ഇഷ്ടപ്പെട്ട് തന്നെയാ ഞാൻ നിന്റെ കഴുത്തിൽ ഈ താലി ചാർത്തിയത്. പിന്നെ സ്നേഹയായൊരു കോണ്ടാക്റ്റ് ഇല്ല എന്ന് പറഞ്ഞതോ? ചെറിയ ചിരിയോടെ എന്നെ നോക്കി. നീ സുഖമില്ലാതെ കിടക്കുമ്പോഴേ ഞാനത് പറഞ്ഞ നിന്റെ സ്വഭാവത്തിന് ആ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും നീ ചാടും. അതുകൊണ്ട് മനഃപൂർവ്വം പറയാതിരുന്നതാണ്. വരുണേട്ടൻ ആ പറഞ്ഞത് സത്യമാണെങ്കിലും ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഞാൻ മുഖം കുത്തി കൂർപ്പിച്ചു വെച്ചു. വരുൺ, ശ്രാവണും ശ്രീകാന്തും അമലും സ്നേഹയും ഒരാൾ കൂടെ ഉണ്ടേൽ ഇവളെ പഞ്ചാലി എന്ന് വിളിക്കാം. ഞാൻ പുച്ഛം വാരി വിതറി. വരുൺ, ബെസ്റ്റ് വിഷസ്. അവസാന ജന്മശത്രുവിനെ തന്നെ ജന്മ പങ്കാളിയാക്കിയില്ലേ? അമലിൻ്റെ വക ആശംസകൾ. ഞാനൊന്ന് കണ്ണു തള്ളി നോക്കി. വരുണേട്ടൻ ചിരിക്കുന്നു. ഞാൻ സ്നേഹയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. മാളവികയ്ക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? അവൾ ചിരിച്ചുകൊണ്ട് എന്റെ അടുത്തേക്ക് നീങ്ങി. ഏയ്, എനിക്കോ ഒരു ദേഷ്യവും ഇല്ല. ഞാൻ അർത്ഥം വെച്ച് തലയാട്ടിയത് വരുണേട്ടൻ എന്നെ നോക്കി കണ്ണുരുട്ടുന്നു.
എനിക്ക് മാളുവിനോട് ദേഷ്യമൊന്നും ഇല്ലാട്ടോ. അന്ന് വരുണേട്ടൻ എല്ലാം കുറ്റവും ഏറ്റെടുത്ത് സ്കൂളിൽ നിന്നും പുറത്തായപ്പോൾ ഇയാളോട് ഞങ്ങൾക്ക് ദേഷ്യമുണ്ടായി. അതുകൊണ്ട് വരുണേട്ടൻ്റെ കൂടെ കുറേ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുനിന്ന് തന്നെ ഉപദ്രവിക്കാൻ. പക്ഷേ ഫാത്തിമ പറഞ്ഞ കാര്യങ്ങൾ വരുണേട്ടൻ ഞങ്ങളോട് പറഞ്ഞപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് തന്നോടുള്ള വെറുപ്പ് മാറി. ഓ പിന്നെ എൻ്റെ താലി തട്ടിയെടുക്കാൻ വന്നവളല്ലേ. ഞാൻ അവളെയും വരുണേട്ടനെയും മാറി മാറി നോക്കി. മാളുവിന് സംശയമുണ്ടോ വരുണേട്ടനും ഞാനും തമ്മിൽ അരുതാത്തതെന്തെങ്കിലും ഉണ്ടോ എന്ന്? ശ്രീ സ്നേഹ നീട്ടി വിളിച്ചതും ശ്രീകാന്ത് അവളുടെ അടുത്തേക്ക് നീങ്ങി തോളിലൂടെ കൈയിട്ടു. അന്നും ഇന്നും എന്നും ഞാൻ ശ്രീയുടെ സ്നേഹിയാണ്. പക്ഷേ സ്കൂൾ മുഴുവൻ എന്നെ വരുണേട്ടനെ പറ്റി ആരോ ഇല്ലാക്കഥ മെനഞ്ഞുണ്ടാക്കി. അത് നീയാണെന്ന് കരുതി ഒരുപാട് ശപിച്ചു നിന്നെ. ഞാനൊന്ന് ഞെട്ടിക്കൊണ്ട് സ്നേഹയെയും ശ്രീയേട്ടനെയും മാറി മാറി നോക്കി. ഈ നന്മ മരത്തെയാണോ ഞാൻ തെറ്റിദ്ധരിച്ചത്? സലീംകുമാറിന്റെ ഭാവങ്ങൾ വാരി വിതറി. ഓ, ഇത്രയും നല്ല ജോഡികൾ അതിന് ഭൂമിയിൽ ജനിക്കില്ല. നളനും ദമന്തിയും പോലെ, ആ പിന്നെ ആരൊക്കെയോ പോലെ. നിന്റെ പ്രശ്നങ്ങൾ തീർന്നോ മാളൂട്ടി? വരുണേട്ടൻ എൻ്റെ തോളിലൂടെ കൈയിട്ടു. അവരുടെ മുൻപിൽ ചേർത്ത് പിടിച്ചപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. ഇനി ഇവളെ വേദനിച്ച വരുണേട്ടനായിരിക്കും എൻ്റെ കയ്യിൽ നിന്നും വാങ്ങുന്നത്. സ്നേഹ ഒരു ചിരിയോടെ അത് പറഞ്ഞ് എന്നെ നോക്കി കണ്ണടച്ചു. അവരുടെ അഞ്ചു പേരുടെയും സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി അവർ അത്രയ്ക്ക് ക്ലോസ്ഡ് ആണെന്ന്. ഇതെല്ലാം പാത്തു ദൂരെ നിന്ന് കാണുന്നുണ്ട്. സദ്യ കഴിക്കാൻ നേരം ഞങ്ങളുടെ കൂടെ കൂടി. ഈ ഗ്യാങ്ങിൽ അന്നേ പാവം ശ്രാവണേട്ടനായിരുന്നു. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ ഒരു വാക്കുകൊണ്ട് സമാധാനിപ്പിക്കാൻ ഏട്ടനെ ഉണ്ടായിരുന്നുള്ളൂ. അമൽ വാ തുറന്ന വിവരക്കേട് മാത്രമേ പറയൂ. പറഞ്ഞു വന്ന എനിക്ക് പറ്റിയ ടീം. ശ്രീയേട്ടനും സ്നേഹം തമ്മിൽ ഉള്ള കുറുകൽ കണ്ടപ്പോൾ ഞാൻ വരുണേട്ടനെ ഒന്ന് നോക്കി. തെറ്റിദ്ധാരണ മാറിയോ? ചെറുചിരിയോടെയാണത് പറഞ്ഞത്. ഞാനൊന്ന് മൂളി. മാച്ചി കരയുന്നില്ലേ? ഇറങ്ങാൻ നേരം മസിൽ പിടിച്ചു നിന്ന എൻ്റെ അടുത്തേക്ക് ആ തലതെറിച്ച പിള്ളേർ ചോദ്യം ഉന്നയിച്ചു. മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണെന്ന പോലെ ഞാൻ അലച്ചുകൂവി കരയാൻ തുടങ്ങി. നിന്നെ കൊല്ലാൻ കൊണ്ടുപോകുവല്ല. അപ്പോഴേട്ടൻ എൻ്റെ തോളിൽ തട്ടി. രണ്ടോ ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞു നോക്കിയത് വരുണേട്ടൻ്റെ മുഖത്ത് കൂർപ്പിച്ച് നോക്കുന്നുണ്ടെന്നെ. കുട്ടേട്ടൻ എൻ്റെ കൈയെടുത്ത് വരുണേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പൊക്കോ ഞങ്ങളുടെ വഴക്കാളി എന്ന് പറഞ്ഞ് കണ്ണ് നിറച്ചപ്പോൾ ഏതൊക്കെയോ സിനിമയിലെ ക്ലൈമാക്സ് സീൻ ഓർമ്മ വന്നു. വരുണേട്ടൻ കയ്യിൽ പിടിച്ച് കാറിൻ്റെ അടുത്തേക്ക് നടക്കാനൊരുങ്ങിയതും ആ കയ്യിൽ പിടിച്ച് ഞാൻ പുറകോട്ട് വലിച്ചു. ഞാൻ വരുന്നില്ല, എന്നെ കൊണ്ടുപോകല്ലേ അമ്മേ, എന്നെ പറഞ്ഞു വിടല്ലേ. ഒരൊറ്റ കീറലായിരുന്നു. ഇതെന്തു ജന്മം? വരുണേട്ടൻ വാ പൊളിച്ചു നിൽക്കുന്നു. എല്ലാവരും കൂടെ ഉന്തിത്തള്ളി കാറിൽ കയറ്റിയപ്പോഴും കരച്ചിലടക്കാൻ പാടുപെട്ടു. കാറ് വരുണേട്ടൻ മുൻപോട്ടെടുത്തപ്പോഴുണ്ട് ഒരു വശത്തെ മതിൽ ചാരി രഞ്ജുവേട്ടൻ.
സത്യത്തിൽ എന്റെ മനസ്സിൽ ആ പാട്ടാണ് ഓടി വന്നത്. ഞാൻ ചെറുതായൊന്ന് ചിരിച്ചു. ഇപ്പൊ നിന്റെ കരച്ചിലൊക്കെ മാറിയോ? വരുണേട്ടൻ അത്ഭുതത്തോടെ എന്റെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ ചിരിച്ചു കളിച്ചു കൂടി വന്ന ആളുകൾ എന്ത് വിചാരിക്കും? ഞാൻ കെട്ടാൻ മുട്ടി നിൽക്കുവാന്ന് കരുതില്ലേ? അതുകൊണ്ട് കുറച്ച് ഷോ കാണിച്ചതാ. ഞാനൊന്ന് ഇളിച്ചു കാണിച്ചു. എന്റെ മാളു നിന്നെ സമ്മതിച്ചിരിക്കുന്നു. അത് പറഞ്ഞ് ഗിയർ മാറ്റുമ്പോൾ വരുണേട്ടൻ അറിഞ്ഞു കാണില്ല വരാനുള്ള ഫ്ലൈറ്റ് പിടിച്ചായാലും വരുമെന്ന്. വീട്ടിലേക്ക് കുറേ ദൂരമുള്ളതുകൊണ്ടും ഉറക്ഷീണമുള്ളതുകൊണ്ടും ഞാനൊരു സൈഡിലേക്ക് ചരിഞ്ഞു കിടന്നു. ഇറങ്ങാൻ നേരം പാത്തു കയ്യിൽ തന്ന എന്റെ ഫോണെടുത്ത് നോക്കി. ആ നമ്പറിൽ നിന്നും കുറേ മെസ്സേജ്. മാളവിക, നീ വരുണിന്റെ കൂടെ ജീവിക്കില്ല, ജീവിപ്പിക്കില്ല നിന്നെ ഞാൻ. നീ എന്റെ പെണ്ണ, എനിക്ക് അവകാശപ്പെട്ട എന്റെ മാത്രം പെണ്ണ്. എന്നെ കണ്ടെത്താനുള്ള പാഴ്ശ്രമം അത് നീ ഉപേക്ഷിച്ചോ. ഇത് വരുണറിയുന്ന നിമിഷം അവന്റെ മരണം അത് ഞാൻ കുറിക്കും. അവനെ കൊന്നായാലും നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. സ്നേഹ അല്ലെങ്കിൽ പിന്നെ ഇത് ഏത് തെണ്ടി അറിഞ്ഞുകൊണ്ടായിരിക്കും എന്നെ പ്രണയിക്കുവോ? ഈ മനുഷ്യന് ഏതാണ്ട് അബദ്ധം പറ്റിയതാ. ഞാൻ വരുണേട്ടനെ നോക്കി. ആളി മൂളിപ്പാട്ടും പാടി ഡ്രൈവ് ചെയ്യുന്നു. അയ്യോ, ഇനി രഞ്ജുവേട്ടനെങ്ങാനുമാണോ? ആ മാക്കാനെ ഭീഷണിപ്പെടുത്താനുള്ള ഗട്ട്സൊക്കെ ഉണ്ടോ? വരട്ടെ, ഏതവനായാലും വരട്ടെ. ഇതിലും വലിയ ഭീഷണി മുഴക്കി വന്ന സാധനം എന്തോ അപ്പുറത്തിരിക്കുന്നു. ഞാൻ വരുണേട്ടനെ അടിമുടിയൊന്ന് നോക്കി. എന്തേ? ഒന്നുമില്ല, എന്റെ കുട്ടിക്കൊന്നുമില്ല. എന്റെ കുട്ടി വണ്ടി ഓടിച്ചോ?